ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ തകർക്കാൻ ശ്രമമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും മന്ത്രി പറഞ്ഞു. കൊണ്ടോട്ടി ഹജ്ജ് ഹൗസിലെ സോളാർ പ്ലാന്റ് ഉൾപ്പെടെ മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്തിനു തന്നെ മാതൃകാപരമാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പ്രവർത്തനം. എന്നാൽ സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി ഇത് തകർക്കരുതെന്ന് മന്ത്രി പറഞ്ഞു.
ഹജ്ജ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ വെള്ളം ചേർക്കാനോ അതിനുള്ളിൽ കയറിക്കൊണ്ട് ഒരു പാരലൽ ഹജ്ജ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നതിനോട് ചേർന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒഴിഞ്ഞു പോവുക എന്നുള്ളത്. പിന്നെ നമ്മളത് പിടിച്ച് പുറത്താക്കുന്നതിൽ നല്ലത് ഇത് ചെയ്യുന്ന ആളുകൾ സ്വന്തമായി തന്നെ ഒഴിവായി പോവുകയാണ്.
ഹജ്ജ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കാണരുത്. ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നാൽ ഭാവിയിൽ നഷ്ടങ്ങളുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കൊണ്ടോട്ടി ഹജ്ജ് ഹൗസിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മുപ്പത്തിയഞ്ച് കിലോ വാട്ടിന്റെ സോളാർ പ്ലാന്റ് ഉൾപ്പെടെ മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. പരിപാടിയിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷത വഹിച്ചു. Kairali news, Malappuram.